ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അന്നപൂർണ സ്തോത്രത്തിൽ ആറാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ആദിക്ഷാന്ത സമസ്തവർണ്ണനകരീ ശംഭുപ്രിയാ ശങ്കരീ കാശ്മീരാ ത്രിപുരേശ്വരി ത്രിനയനി വിശ്വേശ്വരി ശർവരി കാമാകാംക്ഷകരി ജനോദയകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. അകാരത്തിൽ ആരംഭിച്ച് ക്ഷകാരത്തിൽ അവസാനിക്കുന്ന സമസ്ത വർണ്ണങ്ങളുടെയും ഭാവത്തെ ഉണ്ടാക്കുന്നവൾ. തുടർന്ന് ശംഭുപ്രിയ, ശംഭുവിന് പ്രിയയായിട്ടുള്ളവൾ അഥവാ ശംഭുവിന് പ്രിയത്തെ നൽകുന്നവൾ. ശംഭു സാക്ഷാൽ പരമേശ്വരൻ തന്നെ. ശം ഭാവയതി ഇതി ശംഭു. ശം സുഖം, ആനന്ദം. ആനന്ദത്തെ ഭാവിപ്പിക്കുന്നവൻ അല്ലെങ്കിൽ ഭവിപ്പിക്കുന്നവൻ അവനാണ് ശംഭു. ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നവൻ ശംഭു. ആ ശംഭുവിന് പ്രിയയായിട്ടുള്ളവൾ, പ്രിയത്തെ ചെയ്യുന്നവൾ ശംഭുപ്രിയ പാർവതീദേവി. തുടർന്ന് പറയുകയാണ് ശാങ്കരി. ശങ്കരൻ്റെ പത്നിയായതുകൊണ്ട് ശാങ്കരി. അഥവാ ശം സുഖം, ആനന്ദം, സുഖത്തെ ആനന്ദത്തെ നൽകുന്നവൾ, സർവർക്കും സുഖത്തെ ആനന്ദത്തെ നൽകുന്നവൾ ശാങ്കരി, ശങ്കരൻ്റെ സ്ത്രീലിംഗം. കാശ്മീര, കാശ്മീരത്തിന് കുങ്കുമത്തിന് തുല്യഭാവത്തോടു കൂടിയവൾ, സുന്ദരി എന്നർത്ഥം. കാശ്മീര ശോഭയോടുകൂടിയവൾ സുന്ദരി. അഥവാ കാശ്മീരദേശത്തിന് അധിഷ്ഠാത്രിയായിട്ടുള്ളവൾ, അധീശ്വരിയായിട്ടുള്ളവൾ.
കാശ്മീര, നല്ല കുങ്കുമപ്പൂ പോലെ വർണ്ണവിശേഷത്തോടു കൂടിയവൾ, സൗന്ദര്യത്തോടു കൂടിയവൾ കാശ്മീര. ത്രിപുരേശ്വരി, മൂന്ന് പുരങ്ങൾക്കും ഈശ്വരിയായിട്ടുള്ളവൾ. മൂന്ന് പുരങ്ങൾ എന്നുള്ളതിലൂടെ ഊർധ്വ, മധ്യമ, അധോലോകങ്ങൾ, സകല ലോകങ്ങളും 14 ലോകങ്ങളും അർത്ഥമാക്കപ്പെടുന്നു. അവയ്ക്ക് മുഴുവൻ ഈശ്വരിയായിട്ടുള്ളവൾ. അഥവാ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നിങ്ങനെ വേദപ്രസിദ്ധങ്ങളായ മൂന്ന് പുരങ്ങൾ. ഈ പുരങ്ങളിൽ ജീവൻ മാറി മാറി കളിക്കുന്നത് കൊണ്ടാണ് വിചിത്രമായ സംസാരം മുഴുവനുണ്ടാകുന്നത്. പുരത്രയേ ക്രീഡതീയശ്ച ജീവ തതഃ സുജാതം സകലം വിചിത്രം എന്നുപനിഷത്ത് പറയും. അപ്പോൾ ആ ത്രിപുരങ്ങളെ ഈശനം ചെയ്യുന്നവൾ, ആർക്കധീനങ്ങളാണോ ജാഗ്രസ്വപ്ന സുഷുപ്തികളാകുന്ന മൂന്ന് പുരങ്ങൾ, ത്രിപുരേശ്വരി. ത്രിനയനി, മൂന്ന് കണ്ണുകളോട് കൂടിയവൾ. ശിവൻ്റെ ഭാവവും ശിവയുടെ ഭാവവും ഒന്ന് തന്നെ. ശിവനും ശിവയും ഭേദരഹിത ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ ശാസ്ത്രത്തിൽ ശിവന് എന്തെല്ലാം വർണ്ണനകളുണ്ടോ അതെല്ലാം ശിവയ്ക്കുമുണ്ട്. തിരിച്ചു മൂന്ന് കണ്ണുകളോടൊത്തവൾ ത്രിനയന. സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, ഇതാണ് ഈ മൂന്ന് കണ്ണുകൾ. അഥവാ സാമാന്യമായ രണ്ട് മാംസചക്ഷുസ്സുകളും ഒരു ജ്ഞാനചക്ഷുസ്സും, അങ്ങനെ മൂന്ന് കണ്ണുകളോട് കൂടിയവൾ ത്രിനയന, ത്രിനയനീ, രണ്ടും ശരിയാണ്. വിശ്വേശ്വരി ശർവരി. വിശ്വേശ്വരി വിശ്വത്തിന് മുഴുവൻ ഈശ്വരിയായിട്ടുള്ളവൾ. വിശ്വം എന്നതിന് ലോകമെന്നൊരർത്ഥം, സമസ്തവും എന്ന് മറ്റൊരർത്ഥം. ഇപ്പം സമസ്തവും എന്ന് അർത്ഥമെടുത്താൽ എല്ലാത്തിനും ഈശ്വരിയായിട്ടുള്ളവളാണ് വിശ്വേശ്വരി. ഇനി വിശ്വത്തിന് ലോകം ഭുവനം എന്നർത്ഥമെടുത്താൽ ഈ ഭുവനത്തിന് മുഴുവൻ ഈശ്വരി, ഭുവനേശ്വരി, ലോകേശ്വരി. സർവ ജീവരാശിയും എന്തിൽ പ്രവേശിച്ചാണോ നിലകൊള്ളുന്നത് അതാണ് വിശ്വം. ഈ വിശ്വം മുഴുവൻ എന്തിലേക്കാണോ ചെന്ന് ചേരുന്നത് അതും വിശ്വം തന്നെ. വിശ് പ്രവേശേ ധാതു. അങ്ങനെ വിശ്വത്തിന് മുഴുവൻ ഈശ്വരിയായിട്ടുള്ളവൾ വിശ്വേശ്വരി ശർവരി.
ശർവരി, ശർവൻ shiva നാണ്, ശിവപത്നിയാണ് ശർവരി. ശങ്കരി. ഇനി ശർവരം രാത്രിയാണ്. രാത്രിയുടെ ഭാവത്തോടു കൂടിയവളാണ് ശർവരി. രാത്രിദേവി വേദത്താൽ ഏറെ സ്തുതിക്കപ്പെടുന്നതാണ്. വേദത്താൽ സ്തുതിക്കപ്പെടുന്ന ദേവിയാണ് രാത്രിദേവി. ആ രാത്രിദേവിയായി നിലകൊള്ളുന്നവൾ ശർവരി. അഥവാ രാത്രി എല്ലാവരുടെയും ചേഷ്ടകളെ, ബാഹ്യവ്യാപാരങ്ങളെല്ലാം നിരോധിക്കുന്നു. അങ്ങനെ ബാഹ്യവ്യാപാരങ്ങളെല്ലാം നിർത്തി എല്ലാവരും വിശ്രമിക്കുന്നു. അങ്ങനെ ഈ ജഗച്ചേഷ്ടകളെ മുഴുവൻ ഇല്ലാതാക്കുന്നവളും ശർവരി തന്നെ. ഇങ്ങനെ അനേക പര്യായങ്ങളെ പ്രത്യേകം പ്രത്യേകം എടുത്തു പറഞ്ഞ് ദേവി സ്തുതി ചെയ്ത് കീർത്തനം ചെയ്ത് അങ്ങനെ ചരിക്കുകയാണിവിടെ. തുടർന്നുള്ള പദങ്ങൾ നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.